ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊഴിൽ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള പ്രൈവറ്റ് ജോലി ഒഴിവുകൾ നോക്കാം. കിയാൻ ബ്യൂട്ടി ആൻഡ് കോസ്മെറ്റിക്സ് കമ്പനിയുടെ കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളിലും store, office administration, delivery helper തുടങ്ങി 50-ൽ പരം വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ആകർഷകമായ ശമ്പളവും ഉണ്ടായിരിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഇനി ഏജ് ലിമിറ്റ് പറയുന്നത് 18-നും 35-നും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സാലറി 16,500 രൂപ മുതൽ 25,000 രൂപ വരെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 871441561. അടുത്തത് NDL group of കമ്പനിയിൽ office assistant, store manager, supervisor തുടങ്ങിയ പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. സാലറി 25,000 രൂപ. ഏജ് 18-നും 27-നും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഫുഡും അക്കോമഡേഷനും ഉണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ജില്ലാ തലത്തിൽ സ്ഥിര നിയമനമാണ്. താല്പര്യമുള്ളവർ 8086041929 നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓഫീസ് സ്റ്റാഫ് അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട. സാലറി 25,000. ശമ്പളത്തിന് പുറമെ ESI, PF-ഉം ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് 27 വയസ്സ് വരെയാണ്. 8590887970 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഒരഗാനോ റെസ്റ്റോ കേഫിലാണ്. ഫ്രണ്ട് ഓഫീസ് അക്കൗണ്ടിങ് ആയിട്ടുമാണ്. ഫീമെയിലിനാണ്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി ഉണ്ട്, അത് മെയിലിനാണ്. ഇനി ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. IFB road, opposite കസവുകട, പള്ളിമുക്കാണ് കേട്ടോ. 12,000 മുതൽ 15,000 രൂപ വരെയാണ്. ഫുഡും അക്കോമഡേഷനൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. മാനേജിംഗ് ഡയറക്ടറുടെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്, 9072000099. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത വേക്കൻസി ആയുർവേദിക് മെഡിസിൻ മാനുഫാക്ചറിങ് കമ്പനിയിൽ വന്നിട്ടുള്ള നേരിട്ടുള്ള നിയമനമാണ്. Office staff, telecaller, store keeper, manager, therapist. 18-നും 33-നും ഇടയിലുള്ളവർക്കാണ്. Qualification 10 മുതൽ മുകളിലോട്ടുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. സാലറി സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് കമ്പനി റിക്രൂട്ട്മെൻ്റ് ആണ്. താല്പര്യമുള്ള 9629548050 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് കേരള ഖാദി അംഗീകൃത ആയുർവേദ സ്ഥാപനത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും യുവതി യുവാക്കൾക്ക് നേരിട്ട് നിയമനമാണ്. ക്വാളിഫിക്കേഷൻ 10 മുതൽ മുകളിലോട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ആഡിലെ നമ്പറിലേക്ക് വിളിച്ച് തിരക്കാവുന്നതാണ്. മാക്സിമം നമ്മൾ ഏജൻസി ഇല്ലാത്ത പോസ്റ്റുകളാണ് ചെയ്യുന്നത്. അപ്പോൾ അഥവാ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് അവരോട് ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിച്ച് ഏജൻസി ആണോ എന്ന് തിരക്കുക. പണമിടപാട് സംബന്ധമായ കാര്യങ്ങളിൽ ഇടപെടുമ്പം സ്വന്തം റിസ്കിൽ മാത്രം നിങ്ങളത് ഏറ്റെടുക്കുക. നിങ്ങൾ സ്വയമേ തന്നെ പണമിടപാട് സംബന്ധമായ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അതിൽ നിന്ന് ക്വിറ്റ് ആവുകയെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ ജോലിയുടെ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ചെക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക. Thank you for watching.